അച്ചാറിനാളവിടെ എന്റെ പെണ്ണിനെ അച്ചാറാണ് നോക്ക്.
ഇന്നെ കാണാൻ.
അയ്യേ, എന്തതും കയ്യെ പിടിച്ച് കണ്ടെടുക്കണ ചോറുന്നോ?
ആ വീഡിയോ എടുക്കുക.
ചോറ് ആ ചോറ്.
ചോറുന്നാ ചോറുന്നാ എന്താ ചോറ്? അതാണ്.
ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ വേഗം നീച്ചുങ്ങാണ്ട് അടുക്കളയിൽ തകൃതിയിൽ പണി നടക്കുകയാണ് കേട്ടോ. വേഗം നമ്മുടെ ജോലികളൊക്കെ ജഗ പുകയായിട്ട് പെട്ടെന്ന് എടുത്ത് തീർത്താലല്ലേ നമുക്ക് ഇന്ന് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ. അപ്പോളേ ഇന്ന് എനിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് അറിയോ? Tirur municipality E M S community പാർക്കിൽ ഇന്ന് പോകണം കേട്ടോ. എനിക്ക് അവിടെ അവിടെ ഒരു പിന്നെ മീറ്റപ്പ് ഉണ്ട് കേട്ടോ. പ്രവാസി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വാട്സപ്പ് കൂട്ടായ്മ കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു മീറ്റപ്പ് അവിടെ നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗം കുഞ്ഞാണിയാക്ക വെട്ടാൻ പോയതാണ്. കുഞ്ഞാണിയാക്ക വരുമ്പത്തേനും അപ്പം ചുടണം, അതിലേക്ക് ലേശം ചിക്കന് ഉണ്ട്. ഇപ്പം ചിക്കനൊക്കെ വില കുറഞ്ഞുല്ലേ, അപ്പം ഞങ്ങളും തന്നെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്നൊന്നും അങ്ങനെ ചിക്കൻ വാങ്ങലില്ല, വല്ലപ്പോഴും വാങ്ങലുള്ളൂ കേട്ടോ. അപ്പം ചിക്കനൊന്നും കഴിക്കാൻ പാടില്ല, ചിക്കനിലൊക്കെ നല്ല വിഷമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു പേടിയാണ് ചിക്കൻ വാങ്ങാൻ. പിന്നെ വല്ലാതെ ചിക്കന് കൊതി വരുമ്പോൾ കുറച്ച് വാങ്ങും ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയാക്ക നല്ല ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇത് ചിക്കൻ ഉണ്ടാക്കും ചെയ്യുക. കുഞ്ഞാണിയാക്കാക്ക് ഞാൻ പോകുമ്പോഴത്തേന് ചോറും കൂട്ടാനും ചായയും കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കുഞ്ഞാണിയാക്ക വെട്ടി വരുമ്പോഴത്തേനും സിയപ്പം ഉണ്ടാക്കണം. ഈ നീർദോശ എന്ന് പറയില്ലേ, ആ സിയപ്പം ഉണ്ടാക്കണം. അതിലേക്ക് ചിക്കൻ കറി, പിന്നെ ചോറും പിന്നെ വേറെ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ പപ്പടമോ അതൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. കുഞ്ഞാണിയൊക്കെ വെട്ടി വരുമ്പോഴത്തേന് എനിക്ക് ഇവിടുന്ന് പോവും വേണം. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. അവിടെ പതിനൊന്നര മണിക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പത്തേനൊന്നും എത്തൂല. കാരണം തിരൂർക്ക് ഇവിടുന്ന് ഒരുപാട് നേരം ബസ്സിലിരിക്കാനുണ്ട് കേട്ടോ. ബസ്സിനാണ് പോണത് കേട്ടോ. അപ്പോൾ community park, E M S community park എന്ന് പറഞ്ഞിട്ട് വലിയൊരു പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തോണി, അതുപോലെ കുറേ ആക്ടിവിറ്റീസുകളുള്ളൊരു കമ്മ്യൂണിറ്റി പാർക്കാണ് കേട്ടോ. അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അവിടെ വെച്ചിട്ടാണ് മീറ്റപ്പ് നടത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ ബാനുണ്ട്, അസ്മ ഉണ്ട് ഇവിടുന്ന് എൻ്റെ കൂടെ പോകാൻ. പിന്നെ അവിടെ തിരൂരിലുള്ള സൗദ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണാലോ എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ ഞാനിത് വേഗം അപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സീയപ്പം എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് ചട്ടിയിൽ അങ്ങോട്ട് പാർന്നുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ച് എടുക്കാനൊന്നും പറ്റൂല. കാരണം അതിങ്ങനെ ഒട്ടിപ്പോവും കേട്ടോ. അപ്പോൾ അപ്പം ഓരോന്നോരോന്നായിട്ട് എടുത്ത് തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാവധാനം അത് കലക്കി പാർന്ന് ചട്ടിയിൽ നിന്നൊന്ന് വിട്ട് കിട്ടുന്ന പരുവായിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു ചീയപ്പം ചട്ടിയിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ പാർന്ന് അടച്ച് വെച്ചങ്ങാണ്ട് തുറന്നേക്ക് നമ്മൾ അപ്പം മറിച്ചിട്ടാൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ അപ്പം പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് കിട്ടൂല. എനിക്കാണെങ്കിൽ ഈ മാസം കിട്ടിയ പച്ചരി ഒരു വിഷമുള്ളൊരു പച്ചരിയാണ്. എന്തോ അപ്പം ചുട്ടിട്ടൊന്നും നേരാവണില്ല. ചിലപ്പോൾ തോന്നും ഇതിൽ വെള്ളം കൂടിപ്പോയോ, ചിലപ്പോൾ വെള്ളം കുറഞ്ഞു പോയോ. എന്തായാലും അപ്പം ഇങ്ങനെ വല്ലാതെ ഒട്ടണുണ്ട് കേട്ടോ. അപ്പോൾ അത് ചുട്ടെടുക്കാനൊക്കെ വളരെ പ്രയാസമുണ്ടായിരുന്നു. സാവധാനം സാവധാനമാണ് ഇത് വെള്ളം വലിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ അപ്പം ചുടാൻ നല്ല താമസമുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരിന്ന് പിന്നെ ഇ എം എസ് കമ്മ്യൂണിറ്റി പാർക്കിൽ വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു നറുക്കെടുപ്പൊക്കെ ഉണ്ട്. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നറുക്കെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആർക്കൊക്കെ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതാ നേരം വെളുത്തോന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചക്കരച്ചേമ്പ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഇമ്മ നട്ടുണ്ടാക്കിയതേന്ന്. അപ്പോൾ നല്ല മധുരമാണല്ലോ ഈ ചക്കരച്ചേമ്പ് എന്ന് പറയുന്നത്. ചക്കര കിഴങ്ങല്ല കേട്ടോ, ചക്കരച്ചേമ്പ്. അത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്തോന്ന് പോയി നോക്കട്ടെ. ഞാൻ ഏഴ് മണി ആവണുള്ളൂ. കാരണം ഒരു ഏഴര മണിക്കെങ്കിലും എനിക്ക് ഇവിടുന്ന് ഒരു ഏഴേ മുക്കാലെങ്കിലും ഇറ ഏഴേ മുക്കാലിനെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. എന്നാലേ അവിടെ കറക്റ്റ് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതാ അടുക്കളയിലൊക്കെ പാത്രം ഇഷ്ടം പോലെ ഉണ്ട് കഴുകാൻ. അതൊക്കെ ഒന്ന് കഴുകി ഇവിടെ അടിച്ച് വാരി ക്ലീൻ ചെയ്തിട്ട് വേണം പോവാൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തൊക്കെ ഒന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ കിളികൾ മുട്ട വിരിഞ്ഞ് പോയിട്ട് പുതിയ കൂടുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട കേട്ടോ. ഇന്നല്ല കേട്ടോ, ഇന്ന് നേരല്ല. അപ്പോൾ അതാ നമ്മളെ വീടിൻ്റെ വാതിൽ തുറന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വാതിലിൻ്റെ കൊത്തിയൊക്കെ. ഒറ്റ ചവിട്ട് ചവിട്ടിയാൽ ഒന്ന് മെല്ലെ ഒന്ന് ചവിട്ടിയാൽ വരെ പൊളിഞ്ഞ് ചാടും കേട്ടോ നമ്മളെ വാതിൽ. അപ്പോൾ അതാ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ നേരം നല്ലോണം വെളുത്തിക്കണ്. ഏഴ് മണിയായിട്ട് ആവണേ ഉള്ളൂ. അപ്പോൾ തന്നെ നേരം നല്ലോണം വെളുത്തിക്കണ്. ഇനിയിപ്പോൾ കിളികളടുത്തേക്ക് പോയി അവരോട് കുശലം പറയാനൊന്നും സമയമല്ല. വേഗം അടുക്കളയ്ക്ക് തന്നെ തിരിച്ച് വന്ന് പണിയൊക്കെ എടുത്തിട്ട് ഞാൻ ജോലിയൊക്കെ അവിടുത്തെ തീർത്തിട്ട് നമ്മൾ പിന്നെ Tirur municipality E M S community പാർക്കിലെത്തി.
ഇത് നാസ് കാലിക്കറ്റ് നമ്മളെ കുടുംബസംഗമവുമായിട്ട് ബന്ധപ്പെട്ട് തിരൂരിലേക്ക് വന്നാണ്. ഇത് നാസ് കാലിക്കറ്റിൻ്റെ ഒരു ഫ്രണ്ടാണ്, മിസ്റ്റർ കോയ.
ഇതാരാ ഫ്രണ്ടാ?
മിസ്റ്റർ കോയ കോയ
എന്താണ് പോയാ
അദ്ദേഹം നമ്മളെ കാണാൻ വന്നതാണ്.
ഇവിടെ കാണാൻ വന്നാലേ?
നമ്മുടെ പരിപാടി.
അതിന് മനസ്സിലായി.
ഭക്ഷണം കഴിക്കോ? ഇതല്ലേ നമ്മളെ ഡോക്ടർ സൗദ.
ചോറും കണ്ട കിട്ടാ. സൗദ എവിടെ? സൗദ സൗദ ബാ.
എന്താ അച്ചാറാ? അച്ചാറിനാളവിടെ എന്റെ പെണ്ണിനെ അച്ചാറാണല്ലോ കൊടുക്ക്.
ഇന്നെ കാണാൻ.
അയ്യേ, എന്തെങ്കിലും കയ്യെ പിടിച്ച് കണ്ടെടുക്കണ ചോറുന്നോ?
ആ വീഡിയോ എടുക്കുക.
ചോറ്.
ചോറുന്നാ ചോറുന്നാ ഇതാ ചോറുതാ.
ആ ചോറ്
അതാണക്കോ?
ഇതനക്കല്ല.
ഇതാർക്ക്? ഞാനാ കിട്ടാത്തത്.
ഞാൻ ആർക്കാണ് ചോറ് കിട്ടാളെ?
കിട്ടി, എല്ലാവർക്കും കിട്ടിയോ?
ഇനി ചോ അല്ല, നമ്മുടെ വായിൽ. ഇതാദ്യ കുട്ടി മൂന്നാമത്തെ കിട്ടണ മൂന്നാമത്തെ മൂന്നാം സമ്മാനം എടുക്കണ.
ഇത് ഈ കുട്ടിയാണ് നമുക്ക്. മോളെ പേരെന്താ?
മൈസ.
ശബാഷ്. മൈഷ. മൈഷാണ് ആദ്യത്തെ നറുക്കെടുക്കുന്നത്. മൂന്നാം സ്ഥാനക്കാരിയാണ്, മൂന്നാം സ്ഥാനക്കാരനെയാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. മൂന്നാം സ്ഥാനത്തിനുള്ള ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക.
ശിഹാബുദ്ദീൻ.
ആരാ? ഷിഹാബുദ്ദീൻ. ആ ശരി,
മൂന്നാം സ്ഥാനം ശിഹാബുദ്ദീൻ.
മൂന്നാം ഷിഹാബുദ്ദീനുള്ള ആ ഗിഫ്റ്റ് പ്രിയപ്പെട്ട ആദ്യത്തെ നമ്മുടെ സൈനു കാരക്കാട് നൽകുകയാണ്. മൂന്നാം സ്ഥാനക്കാരനുള്ള ആ gift please Shihabuddin, please come to the stage. അദ്ദേഹത്തിന് സബാഷ്.
എൻ്റെ പേര് ഷിഹാബ്.
സാധാരണ ഞങ്ങൾ ഈ നാട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ പ്രവാസികളിൽ നിന്ന് ഇങ്ങോട്ട് ഗിഫ്റ്റ് വാങ്ങി ശീലമുള്ളതാണ്. പൊതുവെ ഒരു പ്രവാസിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല സത്യം പറഞ്ഞാൽ ഈ നാൽപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ഇടയ്ക്ക് ഏറ്റവും വലിയൊരു വലിയൊരു സന്തോഷമുള്ള സമയമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏ അല്ല, ചോരെ. ആ മോള് ജീവിതത്തിലെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു പ്രവാസി, പ്രവാസിയല്ലേ, ഒരു പ്രവാസിയുടെ മകള് എന്നുള്ള നിലക്ക് ഈ സമൂഹത്തിൽ അള്ളാഹു ഒരു നല്ല പെൺകുട്ടിക്ക് നൽകാവുന്ന ഏറ്റവും ഉന്നത സ്ഥാനം നൽകി അവൾ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇതും ഒരു ആ
വർഷ.
വർഷ വർഷാണ് ഈ നറുക്കെടുക്കുന്നത്. രണ്ടാം സ്ഥാനക്കാരനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. നല്ല കശക്കിയെടുത്തോ. ഇതിനാണ് രണ്ടാം സ്ഥാനത്തിനുള്ള ആ ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നത്.
ജീവിതത്തിൽ പലപ്പോഴും ഒന്നാം സ്ഥാനത്തെത്തണമെന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരു പൊതുവിൽ എക്കണോമിക്സ് വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് wants are unlimited but resources are limited എന്നുള്ള പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ അനന്തമാണ്, പക്ഷേ കാര്യങ്ങൾ പരിമിതമാണ്.
ഇവിടെ സേനു കാരക്കാട് നൽകുകയാണ്.
ഇതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു ആഫിയത്ത് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സാഹിബിന് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അടുത്തത് ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാം സ്ഥാനക്കാരനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പാണ്. അതിനുള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, അലിമൻകാക്കും അറിയുള്ളൂ എന്താണെന്നുള്ളത്. അത് പാക്ക് ചെയ്ത് നമ്മൾ ആരുമില്ല, പാക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ ആരുമില്ല. ഒന്നാം സ്ഥാനം കിട്ടിയവരും മൂന്നാം സ്ഥാനം കിട്ടിയവരും രണ്ടാം സ്ഥാനം കിട്ടിയവരും അതുകൊണ്ട് വെറുതെ വിടാ കിട്ടിയത്. അപ്പോ ആ ഉണ്ട് ഉണ്ട്. ആ അടുത്ത ഒന്നാം സ്ഥാനത്തിന് ഓന്റെ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. മുഹമ്മദ് ഇതാ ഒന്നാം സ്ഥാനക്കാരനെ തിരഞ്ഞെടുക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് അപ്പോളെ ഒന്നാം സ്ഥാനത്തിന് ഒരു ഹരം കിട്ടുള്ളൂ. ജമീല കക്കോടി ആ വരുന്നൊരു വ്യക്തിയാണ് ജമീല കക്കോടി. ജമീല കക്കോടിക്കുള്ള ആ സ്ഥാനം.
ഞങ്ങൾ ഒന്നും രണ്ടും ഞങ്ങൾ കോഴിക്കോട്ടുകാർക്കുള്ളതാണ് എന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലായില്ലേ?
പ്രവാസിയുടെ ഭാര്യ
അഞ്ച് മണിക്കാണ് പ്രവീൺ.
എങ്ങനെ? പ്രവാസിയുടെ ഭാര്യ.